നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്തിനടുത്ത് തൂവലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ ആദായമുള്ള സ്ഥലമാണ്. 8 ഏക്കർ 26 സെൻറ്റ് പട്ടയമുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 3.5 ടൺ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണിത്. വഴി സൗകര്യവും വെള്ള സൗകര്യമൊക്കെയുള്ള നല്ലൊരു സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. നല്ല വളക്കൂറുള്ള നല്ലൊരു പറമ്പാണിത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന ചെറിയ രീതിക്കുള്ള ചെരിവുള്ള സ്ഥലമാണിത്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണുള്ളത്. 620ഓളം റബ്ബർ ഇതിനകത്തുണ്ട്. നിലവിൽ 65 ഷീറ്റോളം ഇതിനകത്ത് ലഭിക്കുന്നുണ്ട് കേട്ടോ. വെട്ടിക്കൊണ്ടിരിക്കുന്ന 620 റബ്ബറാണുള്ളത്. അല്ലാത്ത വെട്ടാറായതും ഉള്ള റബ്ബറും വേറെയുണ്ട്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. കാരണം വറ്റാത്ത വെള്ളമൊക്കെ നമുക്കിവിടെ ഉള്ളതാണ്. ഈ കാണുന്ന രീതിക്ക് തന്നെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കാണ്. റബ്ബറിൻ്റെ ചോട്ടിക്കൂടെയൊക്കെ ഇതുപോലെ പ്ലാറ്റ്ഫോം വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല കേട്ടോ, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്നതാണ്.
റബ്ബറിനിടയ്ക്കൂടെ ഏലം പുതുതായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ സ്ഥലത്തിന് ഞാൻ നിൽക്കുന്നതെന്ന് വെച്ചാൽ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡ് വരെ നമുക്ക് ഓഫ് റോഡ് വണ്ടിയെല്ലാം കയറി വരുന്നതാണ്.
ചെറിയ ഇത് ചെയ്താണ് ഈ ഡാം കിട്ടുന്ന പോലെ. ഈ സ്റ്റെപ്പ് പോയിട്ട് ആ ഗ്രീൻ നെറ്റ് കണ്ടോ? അതാണ് അവിടെ.
നിലവിൽ ഈ സ്ഥലത്ത് ഓടുമേഞ്ഞ വേറൊരു വീടും കൂടെ ഉണ്ട് കേട്ടോ. പണിക്കാരൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. പണിക്കാരൊക്കെ കിട്ടുന്ന ഏരിയയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വാർക്ക വീട് ഇതാണ്. 1600 സ്ക്വയർ ഫീറ്റ് വീടാണ്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 25 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കൊരു സൈഡ് തോടുണ്ട്, വെള്ളം വറ്റാത്ത വെള്ളമാണ്, കിണറൊക്കെ ഉള്ളതാണ്. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴി ഇതാണ്. ഈ കാണുന്നതാണ് തോട് കേട്ടോ. വെള്ളം വറ്റാത്ത വെള്ളമാണ്. നമുക്കതിൽ കിണറുമുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന റോഡിൽ നമുക്കൊരു 10 മീറ്റർ ഉള്ളു സ്ഥലത്തിലേക്ക്.